അപ്പോൾ ഞാനിന്ന് ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. അമ്മയ്ക്ക് ഞാൻ എനിക്കാദ്യം പനി ചെയ്തപ്പോൾ സ്കൂളിൽ നിന്ന് ഞാൻ കൊണ്ടുവന്നതാണ്. ഇപ്പോൾ എല്ലാവർക്കും ഇവിടെ പനിയാണ്, എനിക്ക് കുറഞ്ഞ്. അപ്പോൾ ഞാൻ ചാ അമ്മയ്ക്ക് ചുക്ക് കാപ്പി ഉണ്ടാക്കി കൊടുക്കുകയാണ് തൊണ്ടവേദനയെന്ന് പറഞ്ഞപ്പോൾ. ഇതവിടെ അമ്മ കെടുക്കുക കേട്ടോ. അപ്പോൾ അമ്മ കെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ചുക്ക് കാപ്പി ഉണ്ടാക്കാൻ പോവുകയാണ്. എങ്ങനെ ചുക്ക് കാപ്പി ഉണ്ടാക്കണമെന്ന് അറിയില്ല, നമ്മൾ അറിയണ പോലെയാണ് ഉണ്ടാക്കുന്നത്. ഇതാ ഞാൻ ബെല്ലൊക്കെ ഇട്ടിട്ടൊന്ന് തിളപ്പിച്ചിക്കണേ. ഇതിലേക്ക് നമുക്ക് ചുക്ക് കാപ്പി പൊടി ഇട്ട് കൊടുക്കാം. കാപ്പിപ്പൊടി നമുക്കിവിടെ തയ്യാറാണ്. ഇതൊന്ന് പൊട്ടിക്കാം. അപ്പോൾ നമ്മൾ ചുക്ക് കാപ്പി പൊടി ഇട്ട് കൊടുക്കാം. നല്ല തിളക്കുന്നുണ്ട്. നമ്മൾ പൊടി നന്നായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചുക്ക് കാപ്പി എനിക്ക് ഉണ്ടാക്കാനൊന്നും അറിയില്ല. ഇതിപ്പോൾ അമ്മയ്ക്ക് വയ്യാത്തത് കൊണ്ടാണ് ഞാൻ എങ്ങനെയെങ്കിലും എനിക്ക് ഉണ്ടാക്കുന്നത്. ഉണ്ടാക്കാൻ അറിയണവരൊന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ അത് നല്ല തിളക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് ഓഫാക്കിയിട്ട് നമുക്ക് അമ്മയ്ക്ക് കൊടുക്കാം. ആക്കിയിട്ടുണ്ട്. ഇത് നമുക്ക് അമ്മയ്ക്ക് കൊണ്ട് കൊടുക്കാം. അമ്മ, ഇതാ അമ്മ എണീക്ക്. അമ്മ അതാ ചുക്ക് കാപ്പി. ഇതാ അമ്മ എണീച്ചിട്ടുണ്ട്. നമുക്ക് അമ്മ അമ്മ ദാ അവിടെ എണീച്ചിട്ടുണ്ട്. നമുക്ക് അമ്മയ്ക്ക് ചുക്ക് കാപ്പി കൊടുക്കാം. ചൂടോടെ കുടിക്കും. അപ്പോൾ അത് അമ്മ അവിടെ ചുക്ക് കാപ്പി.